ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ എൻ്റെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളുമായിട്ടാണ് ഇന്നും വന്നേക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്ന് നമുക്ക് അടുക്കള വിശേഷങ്ങളൊന്നുമില്ല കേട്ടോ, അടുക്കള വിശേഷങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്കല്ലാതുള്ള എൻ്റെ കുഞ്ഞു കുഞ്ഞു അടുക്കള വിശേഷങ്ങളല്ലാത്ത എന്തെല്ലാം ഞാനിവിടെ ചെയ്യുന്നു എന്നൊക്കെ കാണണ്ടേ കേട്ടോ. അടുക്കള സമയത്ത് ഈ സീ സിനിമ സീരിയൽ നടിമാരൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ, നടന്മാരും ഒക്കെ പറയും ഷൂട്ടില്ലാത്ത സമയത്ത് ഞങ്ങൾ അതാണ് ചെയ്യുന്നത് ഇതാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളും അതുപോലൊക്കെ അങ്ങോട്ട് പിടിച്ചു. നമ്മൾ അടുക്കളയിലെ നമ്മുടെ ഷൂട്ടില്ലാത്ത ദിവസം അടുക്കളയിൽ നമ്മൾ ഷൂട്ടില്ലാത്ത ദിവസം നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് കാണണ്ടേ. അപ്പോഴേ ഈ നമ്മുടെ ഈ വീടിൻ്റെ ചുറ്റുവട്ടത്തൊക്കെ എന്തെങ്കിലുമൊക്കെ പണികളൊക്കെ കാണുമല്ലോ, അതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ചെയ്യുന്നതായിട്ടൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കിന്ന് കാണാം കേട്ടോ. പിന്നെ നിങ്ങൾ വിചാരിക്കും പിന്നെ വലിയ സെലിബ്രിറ്റി അല്ലേ അവള്, കല്ലുപറക്കേറിയല്ലേ. അപ്പോൾ കേട്ടോ, നമുക്ക് എപ്പോഴും നമ്മൾ അടുക്കളയിൽ തന്നെ അല്ലല്ലോ, നമ്മൾ പുറത്തും എന്തെല്ലാം ജോലികളിൽ ഏർപ്പെടുന്നു അതൊക്കെ കാണിച്ചു തരാം. എന്ന് വെച്ചാൽ വലിയ ആനയെ തള്ളി ഉന്തി വിടുന്ന പണികളൊന്നും അല്ലേ പൊന്നേ, നിങ്ങളെന്നെ അടിക്കല്ലേ. അല്ല, അതല്ല, കുഞ്ഞു കുഞ്ഞു നമ്മുടെ എന്താ സമയം ചെലവാക്കാൻ നമ്മൾ എന്തെല്ലാം ചെയ്യുന്നു അതൊക്കെ നമുക്ക് കാണാം കേട്ടോ. അപ്പോഴേ വായോ എല്ലാവരും വീഡിയോ കാണാൻ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇവിടെ രാവിലെ ഇഷ്ടം മാതിരി കിളികളൊക്കെ ഉണ്ട്. ആ കിളിയുടെയൊക്കെ ചിലപ്പും അലപ്പും ബഹളവും ഒക്കെ കേട്ട് ഞാൻ ഇങ്ങനെ രാവിലെ ഇങ്ങനെ നിൽക്കും കേട്ടോ. മുറ്റത്തൊക്കെ ഒന്ന് കറങ്ങും. കരയുന്ന കേട്ടാ അവളുമാര്. നമ്മുടെ ചിന്നു വിളി ഞങ്ങളെ വിളിച്ചുണർത്തുന്നതേ നമ്മുടെ ഈ പിച്ചിക്കകത്തായിരുന്നു അവള് വിളിക്കുന്ന കേട്ടോ. നമ്മുടെ മുറി ഇതാണല്ലോ. അപ്പൊ രാവിലെ അവളുടെ കരച്ചിൽ കേട്ടിട്ടില്ലേ കീ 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 ഏ കരയുന്ന ഇവിടെ കണ്ടിരുന്നു. ഞാൻ എപ്പോഴും പറയത്തില്ലേ നമ്മുടെ പിച്ചി സമരത്തിലാണ് സത്യം. ദേ ഇങ്ങനെ ഉണങ്ങി ഉണങ്ങി വരും, വീണ്ടും തളിർക്കും. ഇതൊക്കെ തന്നെ ഇവക്ക് പരിപാടി കേട്ടോ. രാവിലെ ഒത്തിരി പൂ കിട്ടി, കുറച്ച് പൂ കിട്ടി, അതതേ തലയെ കെട്ടി വെച്ചേക്കുന്നേ. ഇങ്ങനെ ഉണങ്ങി ഉണങ്ങി നിൽക്കുന്നതെല്ലാം രാവിലെ ഇറങ്ങി ഞങ്ങൾ ഒടിച്ചു കളയും കേട്ടോ. ഒടിച്ചു കളയും, ഒടിച്ചു കളയും. പിന്നെ പൂവുള്ളത് രാവിലെ അങ്ങ് പറിക്കും. ഇതൊക്കെ തന്നെ നമ്മുടെ പരിപാടികൾ രാവിലത്തെ കേട്ടോ. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അങ്ങ് ഉണങ്ങി നിൽക്കും. എന്താ ചെയ്യാനാ, എല്ലാം പോയി.
നമുക്കിഷ്ടം പോലെ ചക്ക വന്നു കേട്ടോ. ചക്ക കാണണോ ഞങ്ങളുടെ ചക്ക? നമ്മുടെ ആ പനയ്ക്കകത്ത കായ ഇങ്ങോട്ട് ശരിയാവുന്നില്ല കേട്ടോ. വേണ്ട, പനയുടെ മേളിൽ പൂവും കായും ഒക്കെ നിൽപ്പുണ്ട്. പക്ഷെ നിങ്ങൾ കാണുന്നോ എന്തോ അറിയത്തില്ല, അതിനകത്ത് പൂത്തതാണ് കേട്ടോ. പക്ഷേ ഞങ്ങൾക്ക് ഇഷ്ടം പോലെ ചക്കയുണ്ട് കേട്ടോ. ചക്ക വീഴുന്നു. എടാ പോവല്ലേടാ. പിന്നെ നമ്മുടെ ചക്കയൊക്കെ ഒന്ന് വന്ന് നോക്കും ഇപ്പം കേട്ടോ. കാണുന്നുണ്ടോ? ദേ മേളിൽ വേണ്ട മേളിൽ കിടക്കുന്ന കണ്ടോ ഞങ്ങൾക്ക് ചക്ക. അപ്പോഴേ എന്നും രാവിലെ ഇപ്പം ചക്കയെ നോട്ടമാ. ചക്ക പൊഴിഞ്ഞോ, ചക്ക ആരെങ്കിലും രാത്രി വന്ന് ഇടിച്ചക്കയായിട്ട് തോരൻ വെക്കാൻ ആരെങ്കിലും എടുത്തോ എന്നൊക്കെയാണ് ഇപ്പോഴത്തെ രാവിലത്തെ നോട്ടം കേട്ടോ. ഇവിടെ പനയ്ക്കകത്ത് ഓല ചെമ്പരത്തിപ്പൂ കിട്ടി കേട്ടോ. ചെമ്പരത്തിപ്പൂ ഇഷ്ടം പോലെ. നമ്മൾ എണ്ണ കാച്ചാൻ ഒരെണ്ണം നോക്കിയാൽ ഒരു ചെമ്പരത്തിപ്പൂ കാണത്തില്ല കേട്ടോ. അല്ലാത്ത സമയത്ത് ഇഷ്ടം പോലെ ചെമ്പരത്തിപ്പൂവുണ്ട് ഇവിടെ കേട്ടോ. ഇഷ്ടം പോലെ ചെമ്പരത്തിപ്പൂവുണ്ട്. എന്തായാലും ഇപ്പം ഞാൻ വെക്കുന്നില്ല, വെക്കണോ? എന്തുവാ അവിടെ ഇരിക്കട്ടെ കേട്ടോ. അമ്മ വരുമ്പോഴത്തേന് അമ്മ എടുത്ത് വെച്ചിരുന്ന ചൂട്ട് നമുക്ക് എടുത്ത് വെക്കണ്ടേ? ഏ വേണ്ട, മണ്ണെണ്ണയെന്ന് പറയുന്ന സാധനം കിട്ടാനില്ല. അപ്പോഴും നമുക്ക് വിറകിൻ്റെ ഇടയ്ക്ക് ഇച്ചിരി വെച്ച് കൊടുത്താൽ പെട്ടെന്ന് ഷൂന്നും പറഞ്ഞങ്ങ് കത്തിപ്പോവും കേട്ടോ. ഇവിടെ കിളികളെല്ലാം കൂടി ഇവിടെ എവിടെയോ കിടന്ന് കരച്ചിലും ബഹളവും.
ചേച്ചി മൊബൈലൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചേക്കുന്നത്?
ഏ
മൊബൈലൊക്കെ
വെയിലൊക്കെ എടുത്ത് വെച്ച് ഞങ്ങള് വീഡിയോ എടുക്കുവാ. പണിയുണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു. അമ്മ ഇവിടെ ഇല്ലേ?
അമ്മ അങ്ങാ.
ആ,
ആ എന്തായാലും വന്നയാ.
ഞാൻ ചുമ്മാ വന്നേ.
ആ ഞാൻ പറഞ്ഞില്ലേ വട്ടായെന്ന് വിചാരിക്കുകയാണ്. ദേ മുറ്റത്തൊക്കെ നിന്ന് ഇങ്ങനൊക്കെ ചെയ്തേ തന്നെ ചിരിക്കുക, തന്നെ കാര്യം പറയാം. ഇങ്ങനൊക്കെ ചെയ്യുമ്പോൾ വല്ലവരും വിചാരിക്കും വട്ടായെന്ന്. എന്നോട് ചോദിക്കുക എന്തോ ചേച്ചി മൊബൈൽ എടുത്ത് വെച്ച് എന്തോ ചെയ്യുവാണ്, പാവം ഞാൻ. അങ്ങനെ നമുക്ക് വിറകായി. വിറക് എന്തുവാ ചൂട്ട് കേട്ടോ, വിറക് ഇഷ്ടംമാതിരി ഉണ്ട് നമുക്ക്. ഞാൻ മറ്റേ ന്യൂസ് പേപ്പർ എടുത്ത് വെച്ച് ഇച്ചിരി അങ്ങ് കത്തിക്കുമായിരുന്നു കേട്ടോ. അപ്പൊ ഇതേ ഓലമടല് രാവിലെ എൻ്റെ പി എ വന്നപ്പോൾ അവിടെ നിന്നൊക്കെ പറിക്കാൻ നമ്മുടെ എത്തുന്നൊക്കെ ഇപ്പൊ ഈ ഉണക്കായതുകൊണ്ടേ വീഴുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞു അതെല്ലാം പറക്കി ഇവിടെ കൊണ്ടുവയ്ക്കാൻ, ഞാൻ വെട്ടി വെച്ചോളാം. നമ്മുടെ നമ്മുടെ ആവശ്യത്തിന് നമുക്ക് കുറേശ്ശെ വെട്ടി വെക്കാം. ആവശ്യത്തിന് നമുക്ക് വെട്ടിയെടുത്താൽ മതി. ദേ ഇവിടെ കൊണ്ടുവന്ന് ചാരി വെക്കും കേട്ടോ. കുറേശ്ശെ കുറച്ച് മതിയല്ലോ. ആ അപ്പോഴേ ഏ ചെമ്പരത്തിപ്പൂ അവിടെ തന്നെ ഇരിക്കുന്നു, പോവല്ലേ പോവല്ലേ. ഞാൻ പറഞ്ഞില്ലേ ഇന്നാളി നമ്മുടെ സാധനങ്ങളെല്ലാം കൊണ്ടുവന്നത്. അപ്പോഴെല്ലാം കൊണ്ടുവന്ന് അടുക്കി വെച്ചു. ചെറുതുണ്ട്, പക്ഷെ ചെറുതല്ലാത്തതെല്ലാം നമ്മുടെ പി എയും കൊണ്ട് നമുക്ക് എന്താ വെട്ടിക്കണ്ടിച്ച് വെട്ടിക്കണ്ടിച്ചല്ല കീറി കീറി നമ്മൾ വെക്കും കേട്ടോ. ഇതും ചെറുതാ. ഇന്ന് പിന്നെ എനിക്ക് മുറ്റത്ത് അടുപ്പുണ്ടാക്കി തന്നു കേട്ടോ. അപ്പോഴേ ഞാൻ രാവിലെ ഇന്ന് മുറ്റത്താ ചോറ് വെച്ചത്. അപ്പോഴേ എളുപ്പമുണ്ട് കേട്ടോ, എളുപ്പമുണ്ട്. ആ ഇവിടെ നിന്ന് എളുപ്പം അങ്ങോട്ട് കൊണ്ട് വെച്ചാൽ പോരെ. അങ്ങനെ എനിക്ക് അടുപ്പൊക്കെ ഉണ്ടാക്കി തന്നിട്ട് പോയി ആള്. എല്ലായിടത്തും ചാമ്പയ്ക്കയൊക്കെ ആയോ? നമ്മുടെ ചാമ്പ നിറച്ചും പൂത്തു കായ്ച്ചു കായും പിടിച്ചു. ഇനിയിപ്പം കിളികൾ ഭയങ്കര ബഹളമായിരിക്കും, കിളികൾ ഭയങ്കര ബഹളമായിരിക്കും കേട്ടോ. നിറച്ചും ഞങ്ങൾക്ക് ഇവിടെ ചെമ്പരത്തിപ്പൂവുണ്ട്. ദേ എന്തൊക്കെ തരം ഇവിടെ ഇരിക്കട്ടെ കത്താള്, ദേ ഞാൻ കാണിക്കാം കേട്ടോ ഏതെല്ലാം തരത്തിലുള്ള ചെമ്പരത്തിപ്പൂ ഉണ്ടെന്ന്. ദേണ്ട കണ്ടോ, ദേണ്ട ഒന്ന് ഇതുണ്ടോ നമ്മുടെ പഴയ വീടിൻ്റെ മുറ്റം കേട്ടോ. ദേ ഇതൊന്ന്, ദേണ്ട് രണ്ട്, ഇത് പിന്നെ മൂന്ന്, ഇത് മൂന്ന്, പിന്നെ നമ്മുടെ ആ ഇവിടെ വേറെ, പക്ഷെ അതിനകത്ത് അതിനകത്ത് പൂവില്ല കേട്ടോ. പിന്നെ നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ അപ്പുറത്തെ വീട്ടിലുണ്ടോ എന്തുവാന്ന് എനിക്കറിയത്തില്ല. എന്നാലൊരു മൂന്നാലഞ്ച് ടൈപ്പ് ആ ഇവിടെ നിൽപ്പുണ്ടായിരുന്നു, പക്ഷെ പൂവില്ല. ഒത്തിരി സൈസ് പൂ ചെമ്പരത്തി ഉണ്ട് എനിക്ക് കേട്ടോ.
അപ്പോഴപ്പാ ദേ മുല്ല നീണ്ട അവിടെ. ഞാൻ പറയത്തില്ലേ എനിക്ക് മുല്ലപ്പൂ. എൻ്റെ അണ്ണനെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് കെട്ടുന്ന പെണ്ണിന് വേണ്ടി മുല്ലയൊക്കെ വാങ്ങിച്ച് നട്ട കാര്യം ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോഴേ എന്തൊരു കഷ്ടമായിപ്പോയി, ഇപ്പം കെട്ടിയ പെണ്ണിന് മുടിയില്ലാതെ ആയിപ്പോയി. ചെക്കനാണെങ്കിൽ മുല്ലയൊക്കെ കൊണ്ടുവന്ന് നട്ട് കേട്ടോ. മുല്ലയൊക്കെ കൊണ്ടുവന്ന് നട്ട് കുഞ്ഞു സ്കൂളിൽ പഠിക്കുന്ന സമയത്തെങ്ങാണ്ട് ഇവിടുന്ന് അവിടുന്ന് എനിക്ക് തോന്നുന്നു അന്നൊക്കെ ഈ സ്കൂളിലൊക്കെ എന്തോ ഈ ചെടികളും മരങ്ങളും ഒക്കെ നമുക്ക് കിട്ടത്തില്ലേ സ്കൂളിൽ നിന്ന്, അങ്ങനെ എങ്ങാണ്ട് വാങ്ങിച്ചു കൊണ്ടുവന്ന് നട്ടെന്നാ പറഞ്ഞത്. അഞ്ച് രൂപയാണെന്നോ എങ്ങാണ്ടാ പറഞ്ഞത് കേട്ടോ. ഇപ്പോഴും ഇടയ്ക്കിടയ്ക്ക് പറ ഇടയ്ക്കിടയ്ക്കൊക്കെ എന്നെ എന്നോട് പറയും കേട്ടോ, നിനക്ക് മുടിയില്ലാതെ പോയാൽ ഭയങ്കര കഷ്ടമായിപ്പോയി, എന്നെ ചതിച്ചതാണെന്ന്. ഞാൻ പറയും പാവം ഞാൻ ഞാൻ എന്ത് പിഴച്ചു. അപ്പോഴും മുടിയൊക്കെ ആയും ഞാൻ ചുമ്മാതെ സമാധാനിപ്പിക്കും ഇപ്പം കേട്ടോ. അപ്പോൾ കല്യാണത്തിൻ്റെ അന്ന് എനിക്കിഷ്ടം മാതിരി മുടിയില്ലേ, മുടിയില്ലായിരുന്നോ, നാട്ടുകാരെയും വീട്ടുകാരെയും ഒക്കെ കൊണ്ടുവന്നപ്പോൾ ഇഷ്ടം മാതിരി മുടിയൊക്കെ എനിക്ക് ഉണ്ടായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് ഞാൻ അങ്ങോട്ട് വീമ്പിളക്കും പിള്ളേരെ, എങ്ങനെയും തടി തപ്പണ്ടേ, രക്ഷപ്പെടണ്ടേ. അപ്പോഴാ ആ നട്ട മുല്ലയാണിത് കേട്ടോ. ഇപ്പം ഇഷ്ടംമാതിരി പൂവുണ്ട് കേട്ടോ. അപ്പം രാവിലെ വന്ന് ഈ പൂ ഞാൻ പറിച്ച് വെക്കും. ദേ ഇതും ഒരു ഇതും നല്ലൊരു തെറ്റ് ചെമ്പരത്തി കേട്ടോ. ഇതും നല്ലൊരു ചെമ്പരത്തിയാണ്. അപ്പോൾ ഇതിനകത്തുനിന്ന് ഇപ്പം നമുക്ക് പിന്നെ മുല്ലപ്പൂ കിട്ടുന്നുണ്ട് കേട്ടോ. ആരടാ അവിടെ കിടന്ന് ചെലയ്ക്കുന്നത് വെറുതെ എന്നെ പേടിപ്പിക്കാനായിട്ടോ? ആരടാ അവിടെ? അണ്ണാറക്കണ്ണൻ, അണ്ണാറക്കണ്ണനാ കേട്ടോ കരയുന്നേ. ഇതാ നമ്മുടെ മുല്ല. അപ്പോഴേ നമ്മുടെ പഴയ വീടിൻ്റെ ബാത്റൂമാണ് ഇവിടെ കേട്ടോ. ബാത്റൂമിൻ്റെ ആ ഭിത്തിക്കകത്തൂടെ ഇങ്ങനെ വളഞ്ഞ് പൊളഞ്ഞ് ഞാൻ പിന്നെ വന്ന സമയത്ത് ദേ അവിടെ മേളിലൊരു കമ്പോ ഏതാണ്ട് വയറോ ഏതാണ്ട് ഇട്ട് ഞാൻ കെട്ടി വെച്ചേക്കുവാ, പോകാതിരിക്കാൻ വേണ്ടി. നമുക്ക് പൂ പറിക്കണ്ടേ കേട്ടോ, അതിന് ഞാനവിടെ കെട്ടി വെച്ചേക്കുവാ, അതുകൊണ്ട് പോകത്തില്ല. പക്ഷെ അമ്മയ്ക്ക് ഭയങ്കര കുശുമ്പ്, മരുമോൾ എപ്പോഴും പൂ വെച്ചുകൊണ്ട് നടക്കുന്നെന്നും പറഞ്ഞ് അമ്മയ്ക്ക് ഭയങ്കര കുശുമ്പ് കയറുമ്പം അമ്മ കുറേശ്ശെ കുറേശ്ശെ താഴ്ന്ന് വെട്ടിക്കളയും കേട്ടോ. അമ്മ കുശും കുശുമ്പ് എടുക്കുന്നത് എന്താണെന്നറിയാമോ? വല്ല പാമ്പോ ചേരയോ എന്തെങ്കിലും വരത്തില്ലേ, അതുകൊണ്ടാണ് കേട്ടോ. താഴത്തെ എല്ലാം ഇപ്പം കണ്ടിച്ച് കളഞ്ഞു. ഇപ്പം ദേ മേളിൽ ഇഷ്ടംമാതിരി ഉണ്ട് കേട്ടോ പൂ. ഇപ്പം ഈ ഉണക്ക സമയത്താണ് നമ്മുടെ മുല്ലയ്ക്കകത്ത് പൂ എന്നും പൂവുണ്ട് ഇതിനകത്ത് കേട്ടോ. എന്തായാലും എന്നും നമുക്ക് പൂ കിട്ടും.
രാവിലെ വെറുതെ ഒന്ന് കറങ്ങിയതാ. വീട്ടമ്മമാരെല്ലാം രാവിലെ കറങ്ങുന്നത്. എൻ്റെ ചീര കണ്ടോ? ഞാൻ പറഞ്ഞില്ല എൻ്റെ അത്രയുള്ള ചീരയുണ്ടെന്ന്. ഓ, എന്നെ കാണുന്നോ ഇല്ലയോ നോക്കട്ടെ. വേണ്ട വേണ്ട, അരിയെല്ലാം പൊഴിഞ്ഞ് തറയെ വീണു. രാവിലെ ഒന്ന് കറങ്ങിയപ്പം നമ്മുടെ കോവയ്ക്കാക്കുട്ടന്മാരിങ്ങനെ എന്നെ പറിക്കുന്നില്ലയോ എന്നെ പറിക്കുന്നില്ലയോ എന്നും പറഞ്ഞ് ചോദിച്ചിരിക്കുന്നു. ഞാൻ ദേ പിന്നെ പൈപ്പില്ലാത്ത ഒരു തോട്ടിയൊക്കെ സെറ്റപ്പ് ആക്കി കേട്ടോ. എന്നിട്ട് നമുക്ക് കോവയ്ക്ക പറിക്കാം. തോട്ടിയുടെ ആവശ്യമില്ലെന്നാണ് തോന്നുന്നത്. കാണുന്നുണ്ടല്ലോ നമ്മുടെ കോവയ്ക്കക്കുട്ടന്മാരെ. ദേ ഒത്തിരി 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 കോവയ്ക്ക ഈ ചെമ്പരത്തിക്കകത്ത് കിടക്കുന്നു. ഞാൻ നോക്കിയപ്പോ ഒരു ആട്ടെ. ഇന്ന് നമുക്ക് കോവയ്ക്ക മെഴുക്കുപുരട്ടി കേട്ടോ. ഇന്ന് ഞങ്ങൾക്ക് ഞങ്ങളുടെ വീട്ടിൽ കോവയ്ക്ക മെഴുക്കുപുരട്ടിയാണേ. വേണ്ട കണ്ടോ, ഇഷ്ടം പോലുണ്ട്. വേണ്ട, ഞാനിങ്ങനെ ഇങ്ങനെ പറിച്ച് തിന്നും കേട്ടോ. നമ്മുടെ വീട്ടിലുണ്ടാവുന്ന കോവയ്ക്ക ഇങ്ങനെ പറിച്ച് തിന്നും. അതിനകത്തെല്ലാം ചെറുത് ചെറുത് വരുന്നു കേട്ടോ. ദേ ഇത്രയും കിട്ടി. ആ ഇനിയും ഉണ്ടായിരുന്നു, ഇനിയുണ്ട്. അത് ഞാൻ പറിച്ചില്ല, എത്തുന്നില്ല. അയ്യോ അയ്യോ അയ്യോ. ദേ ഇങ്ങനെ എനിക്ക് ഈ പുട്ട് തിന്നാൻ ഭയങ്കര ഇഷ്ടം കേട്ടോ. ഇത്രയും കിട്ടി. ഒരു കുഞ്ഞുള്ളിയും കൂടെ ഒക്കെ അരിഞ്ഞിട്ടാൽ നമുക്കുള്ളത് കിട്ടും കേട്ടോ. നമുക്ക് മെഴുക്കുവരട്ടി കിട്ടാൻ മെഴുക്കുവരട്ടി ഉണ്ടാക്കാൻ കിട്ടും കേട്ടോ. ഇവിടെ ഇരിക്ക് കേട്ടോ, കാണുന്നുണ്ടല്ലേ? അപ്പോഴേ നമുക്ക് വൈകിട്ടൊക്കെ ആയി, എല്ലാവർക്കും വൈകിട്ടൊക്കെ ആയി. അപ്പോഴ് ഞങ്ങൾക്കും വൈകിട്ടൊക്കെ ആയി. അപ്പോഴ് ഈ ഉച്ച കഴിഞ്ഞ സമയത്തെ നമുക്ക് ഇത് ഇങ്ങോട്ട് ഇറങ്ങാനൊക്കത്തുള്ളൂ കേട്ടോ. ഭയങ്കര വെയിലാണ് ഇവിടെ, ഭയങ്കര വെയിലാണ് ഇവിടൊക്കെ. ഇപ്പം മാന വെയിലാ മാറിയല്ലോ. അപ്പോഴത്തേ ഇവിടെ കുറച്ച് പോച്ചയുണ്ട്. ആ വശത്തെ ഒരു രണ്ട് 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 പിന്നെ ഞാൻ ഇന്നലെ എങ്ങാണ്ട് ഞാൻ പറഞ്ഞില്ലേ, പിന്നെ ഞാൻ പോച്ച പറിക്കുമായിരുന്നെന്ന് കൈയൊക്കെ തൊലിഞ്ഞെന്ന് പറഞ്ഞില്ലേ. അപ്പോഴെന്തായാലും ചെടിക്ക് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഞാൻ വിചാരിച്ചു ഇച്ചിരി വെള്ളം നനച്ചുണ്ടല്ലോ പെട്ടെന്ന് ഇതിന്. ഈ മെറ്റിലിനകത്തുണ്ടല്ലോ ഞാനിങ്ങനെ കോഴികൾ മാന്തത്തില്ലേ, കോഴികൾ കോഴികൾ മാന്തത്തില്ലേ, അത് മാതിരി മാന്തി മാന്തിയാ ഞാൻ ഈ പോച്ചെല്ലാം ഇവിടുന്ന് പറിക്കുന്നത് കേട്ടോ. പിന്നെ ഈ സ്റ്റൂളില്ലെങ്കിൽ പിന്നെ എൻ്റെ കാര്യം അതോ ഗതിയാണ്. അതുകൊണ്ട് നമ്മളിങ്ങനെ സ്റ്റൂളൊക്കെ ഇട്ട് ഇങ്ങനെ ഇതും പാടാ കേട്ടോ. പിന്നെ നടുവേദന എടുക്കും. പിന്നെ എന്തോ ചെയ്യാനാ. അല്ലാതെ പിന്നെ കമന്നും ഇരുന്നുമൊക്കെ നിങ്ങളെ പോച്ച പറിക്കുന്ന കാണിച്ചാൽ നിങ്ങളെന്നെ കല്ല് പറക്കി എറിയത്തില്ലേ പിള്ളേരെ. ദേ ഇങ്ങനെ ഞാൻ പോച്ച പറിക്കുന്ന നമ്മുടെ മുറ്റത്തെ കേട്ടോ. നിങ്ങൾ വിചാരിക്കും ഞാൻ ഇവിടെ കിടന്ന് ഉറങ്ങുവാന്ന് ഉച്ച കഴിഞ്ഞ്. ഉച്ച കഴിഞ്ഞുള്ള പരിപാടി ഇതൊക്കെ കേട്ടോ. വൈകിട്ടാകുമ്പോൾ ഉള്ള പരിപാടി. കുഞ്ഞു വീടാന്നേലും വലിയ വീടാന്നേലും ഉള്ളത് എന്താടി കാക്കച്ചി കല്ല് പറക്കി എറിയും ഞാൻ കേട്ടോ. പറയുന്നേ പറയുന്ന പറയുന്നത് കേൾക്കാൻ സമ്മതിക്കത്തതുമില്ല. പിന്നെ കുഞ്ഞാന്നേലും വലുതാന്നേലും ഉള്ള വീടിൻ്റെ മുറ്റവും പരിസരവും പെരയ്ക്കകവും ഒക്കെ വൃത്തിയാക്കി ഇടുന്ന എല്ലാ വീട്ടമ്മമാരുടെയും ചുമതലയാണല്ലേ. ഇങ്ങനെ ഇരിക്കാൻ ഒക്കത്തില്ല സത്യം പറഞ്ഞാൽ. ഇങ്ങനൊന്നും ഇരിക്കാൻ വയ്യ, എന്ത് ചെയ്യാ. പിന്നെ പോച്ചയൊക്കെ പറിക്കും. ഇത്ര ഭാഗത്തുണ്ട് കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഉള്ളു കേട്ടോ. അതിങ്ങനെ ഞാനിങ്ങനെ കറങ്ങി കറങ്ങി ഇരുന്ന് ഞാനങ്ങ് പറിക്കും കേട്ടോ. എൻ്റെ എൻ്റെ മൊബൈൽ ഇന്നുണ്ടല്ലോ, ഞാൻ ഇന്ന് ഇങ്ങനെയൊക്കെ കാണിക്കുന്ന എന്താണെന്ന് അറിയാവോ? എൻ്റെ മൊബൈലിൻ്റെ അസുഖം മാറിയെന്ന് തോന്നുന്നേ. ഇപ്പം അങ്ങനെ ഓഫ് ആവത്തില്ല. അതുകൊണ്ട് എനിക്ക് ഇങ്ങനെയൊക്കെ ദൂരെ മാറിയിരുന്ന് വീഡിയോ എടുക്കാം. മറ്റേ എനിക്ക് എനിക്ക് എടുക്കാൻ ഒക്കത്തില്ലായിരുന്നു. പെട്ടെന്ന് നമ്മുടെ മൊബൈൽ ഓഫ് ആവുമായിരുന്നു കേട്ടോ. അയ്യോ രക്ഷപ്പെട്ടു. അതല്ലേ ഞാനിങ്ങനെ പോച്ച പറിക്കുന്നതും തുണി കഴുകുന്നതും ഒന്നും നിങ്ങളെ കാണിക്കാത്തത്. ഇപ്പം എനിക്കൊരു ആശ്വാസമൊക്കെ ഉണ്ട് കേട്ടോ. മൊബൈല് ഇച്ചിരി ഒന്ന് ഒരു ഇച്ചിരി ഒന്ന് ഇതായി കേട്ടോ, കറ ഇതായി. എല്ലാം കാണുന്നോ കേൾക്കുന്നോ? നാട്ടിൻ പുറത്തെ വീട്ടമ്മ തന്നെ ഇരുന്ന് വർത്താനം പറയാ. റോഡേക്കൂടെ ആരെങ്കിലും പോവാണെങ്കിൽ അവർ വിചാരിക്കും ദൈവമേ ഈ പെണ്ണിന് വട്ടായോ, തന്നെ ഇരുന്ന് കാര്യം പറയാ. അവര് നോക്കുമ്പോ ആരുമില്ല ഇവിടങ്ങ്. ഓ നാട്ടിൻ പുറത്തെ വീട്ടമ്മയ്ക്ക് വട്ടായിപ്പോയേ വട്ടായിപ്പോയേ എന്ന് പറയും എല്ലാരും അല്ലേ? കഥയും പറഞ്ഞിരുന്നാ മതി. ഞാൻ പോച്ച പറിക്കട്ടെ കേട്ടോ. എനിക്ക് വെറുതെ വായി നോക്കി ചെയ്യാൻ ഇപ്പം വൈകിട്ടായി. ചേച്ചിമാരെ നമ്മുടെ കശുവണ്ടി ഫാക്ടറിയിലെ ചേച്ചിമാരൊക്കെ ഇതിലേ പോകും കേട്ടോ. അപ്പോഴ് ഇത്തിരി നേരം അവര് വിളിക്കുവാണെങ്കിൽ ഹായ് ഹൂയ് എന്നൊക്കെ പറയും. അപ്പോഴവരോട് വർത്താനം പറയും. പിന്നെ പോച്ച പറി നടക്കും. വർത്താനം പറ വർത്താനം പറയാൻ പോയാൽ നമ്മുടെ പോച്ച പറി തീരത്തില്ല. ദേ ഇങ്ങനെ കോഴിയിട്ട് ചെതയുന്നതിൻ്റെ കൂടെ ചെതഞ്ഞ് ചെതഞ്ഞാ ഈ പോച്ചയെല്ലാം ഞാൻ പറിക്കുന്നത്. പക്ഷെ ഞങ്ങൾക്ക് ഈ ഓടിടുന്നതിനോട് അത്ര താല്പര്യമില്ല കേട്ടോ. അതാ നമ്മൾ ഈ മെറ്റിലിട്ടത്. പിള്ളേർക്ക് ഇഷ്ടമല്ല. ഇതാകുമ്പോൾ നല്ല രസമാണ്. ഞാൻ പോച്ച പറിക്കട്ടെ കേട്ടോ. കഥയും പറഞ്ഞിരുന്നാലേ പോച്ച പറിക്കാനൊക്കത്തില്ല. അമ്മച്ചിയേ ദേ ഇങ്ങനെ കമന്നു ഇരുന്നു ഒക്കെയാ ഞാൻ ഇവിടെ പോച്ചപറി മത്സരം നടത്തുന്നത് കേട്ടോ.
അങ്ങനെ പോച്ചയൊക്കെ പറിച്ചു, പോച്ചയൊക്കെ പറിച്ച് കുറച്ചൊക്കെ പറിച്ച് ഇനിയും ഉണ്ട് കേട്ടോ, കുറച്ചൊക്കെ തീരാനുണ്ട്. അപ്പോഴതൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് നേരെയൊക്കെ സന്ധ്യയായി, വിളക്കൊക്കെ കത്തിച്ചു. അപ്പോഴേ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളായിരുന്നു. കൂട്ടുകാർക്ക് ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വിശേഷങ്ങൾ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്ത് തരണേ. അപ്പോൾ നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം.